Hi guys, welcome back to Tamanna's YouTube channel.
Guys, നമ്മളിന്ന് ചായ കുടിക്കാൻ പോവാണ് വൈകിട്ട്. നമ്മളിന്നൊരു സ്ഥലം വരെ പോവാൻ പ്ലാൻ ചെയ്ത്, അത് നല്ല അടപടലം മൂഞ്ചി. അപ്പം നമ്മൾ അടുത്തത്
സോ നമ്മൾ വിചാരിച്ചു നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പോയി ഒരു ചായയെങ്കിലും കുടിച്ചു വരാം.
നമ്മൾ ചായ കുടിക്കാൻ പോയോണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ വിഷ്വൽസും ഞങ്ങൾ കാണിച്ചു തരാം. ഇത് ഞങ്ങളെ പൊന്നോമനായ ഞങ്ങളെ അനിയത്തി അല്ലെ, സോറി, ഞങ്ങൾ ഇത്താത്തയാണ്. ഞങ്ങൾ എവിടെ പോണെങ്കിലും എവിടെ പോണെന്നുണ്ടെങ്കിലും ഞങ്ങൾ വിളിച്ചാൽ ഓടിയെത്തും. നമ്മളെ സെയിം വൈബ് എന്നൊക്കെ പറയില്ലേ, അതാണിത്. എന്തെങ്കിലും പറ.
Guys, we are confused because
ഇതാണ് നമ്മളുടെ കട്ടാപ്പിന്റെ ചായക്കട. നമ്മളെപ്പോഴും ഇങ്ങോട്ടാണ് വരാറ്. ഇവിടുത്തെ നമ്മളെ ഫേവറേറ്റ് ചായക്കടയാണ്. പക്ഷേ ഇപ്പം നമ്മൾ എവിടെ പോകണമെന്ന് ഇങ്ങനെ അറിയാണ്ടിരിക്കുക. എനിക്ക് രണ്ടനിയത്തിമാരുണ്ട്. രണ്ടനിയത്തിമാർക്കും എന്നെ യൂട്യൂബിൽ വരാൻ ഇഷ്ടമില്ലേ ഗൈസ്. ഇതാണ് അവസ്ഥ. അത് നോക്കി നോക്ക്.
എല്ലാവരും ഇളനീരൊക്കെ എങ്ങനെ ശരിയാവുക?
നമ്മൾ നല്ല ഇളനീർ പായസം, നല്ല പാലട പായസം ഒക്കെ മേടിച്ചോണ്ടിരിക്കുകയാണ്. കുടിക്ക് കുടിക്ക്. എങ്ങനെയുണ്ട്? ആ, എങ്ങനെയുണ്ട്? So beautiful.
കുട്ടിയാ ഞാൻ പാലട.
ഞങ്ങൾ നല്ല ഇളനീർ പായസം കുടിക്കാം. ഇതാണ് ഇളനീര്, ഇതാണ് പാലട. അല്ലെങ്കിൽ നമ്മളെ ഞാൻ പറഞ്ഞ താത്ത ഉണ്ട്, ഈ താത്താക്കാണ് നമ്മളൊക്കെ നല്ല സ്നേഹം കൂടുതൽ.
ഗൈസ്, ഞങ്ങളിങ്ങനെ നടന്നു പോകുന്നതിൻ്റെ ഇടയിൽ നല്ല പായസം കണ്ടു. അങ്ങനെ 10 മിനിറ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞു തമന്ന. ഇതാണ്.
നമ്മൾ പറഞ്ഞ ചായ ഹൗസ് ആണ് ഇത്. ക്ലോസ്ഡ് ആണ്. അത് നമ്മളെ പ്ലാനൊക്കെ മാറ്റിയിട്ട് നമ്മളിപ്പോ Perinthalmanna ക്ക് പോവാൻ നിൽക്കുകയാണ്. നടക്കാനിറങ്ങിയ നമ്മളെ അവസ്ഥയാണ് കണ്ടോണ്ടിരിക്കണത്.
അപ്പൊ നമുക്ക് കടുക്ക കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
ഇതാണ് ഞങ്ങളെ അങ്ങാടിപ്പുറത്തിന്റെ അവസ്ഥ. എന്നും പറഞ്ഞ എന്നും ഞങ്ങൾ അങ്ങാടിപ്പുറത്തിന്റെ അവസ്ഥ ഇതാണ്. ഇതേ ഇടയ്ക്കുള്ളൂ നമുക്ക് ഇവിടുന്ന് നല്ല സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫുൾ ബ്ലോക്കോട് ബ്ലോക്ക്. അപ്പൊ നമ്മളിപ്പോ എത്തിയിട്ടുള്ളത് ചായപ്പീടിയ. ഇവിടെ നമ്മൾ എപ്പോഴും വരാറുണ്ട്, മസ്റ്റായിട്ട് വരേണ്ട സ്ഥലമാണ്.
നമ്മളങ്ങനെ നമ്മളെ സ്വന്തം ചായക്കടയിലെത്തിയിട്ടുണ്ട്. കല്ലുമ്മക്കായ.
അടിപൊളിയാണ് ഇവിടെ ഫുൾ ചായയും കടികളൊക്കെ. കല്ലുമ്മക്കായ ആണെങ്കിലും ഇറച്ചിപ്പത്തിരി ആണെങ്കിലും ഒക്കെ ഉഷാറാണ്, നല്ല ടേസ്റ്റാണ്.
അതിലൊക്കെ കയറി വന്നു.
നമ്മൾ എല്ലാ സാധനങ്ങളും ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോൾ പോയാലും എൻ്റെ ഫേവറേറ്റ് സാധനമാണ് പോക്കറ്റ് ഷവർമ്മ. നമ്മൾ ചായ കുടിച്ച ചായക്കട. നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത് പോണത് പാനിപ്പൂരി കഴിക്കാൻ.
നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട്. ആകെ രണ്ട് സേവ് പൂരി.
അല്ലേ? പിന്നെ രണ്ട് സെറ്റ് സേവ്പൂരി, രണ്ട് സെറ്റ് പാനിപ്പൂരി. പിന്നെ ദഹിപൂരി വേണ്ട.
അങ്ങനെ വ്ളോഗ് വീഡിയോസ് എല്ലാം
അപ്പൊ ഞങ്ങള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വൈകിട്ട് ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതായിരുന്നു.
എന്റെ ഇതില് അവളെ ശബ്ദമായിരിക്കും കൂടുതലുണ്ടാവുക.
അതെ ഗൈസ്. എന്നിട്ട് വൈകിട്ട് ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയപ്പോഴാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്ത്, വെറുതെ നടക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയ ആൾക്കാർ നടന്ന് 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 ഓട്ടോ കയറി ഞങ്ങൾ Perinthalmanna എത്തി.
ആരുമില്ല. അപ്പോൾ ഞങ്ങൾ പാനിപൂരി കഴിക്കാൻ വേണ്ടി പോയിട്ട് അപ്പോൾ ഓട്ടോ സ്ഥലത്തേക്ക്.
ചായക്കടയിൽ കയറി ചായയൊക്കെ കുടിച്ച്. അത് കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മളെവിടെ പോകണം?
കേട്ടിട്ടല്ലേ?
നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കബാബ് എക്സ്പ്രസ്സോയിലാണ്. റിന്നൻ്റെ ഫേവറേറ്റ് ഷോപ്പാണ്, വൺ ഓഫ് റിന്നൻ്റെ ഫേവറേറ്റ് ഷോപ്പ് അല്ലേ?
എന്ന് റിന്നന്റെ റിന്നന്റെ എന്ന് പറയുന്നത് എന്റെ ഫേവറേറ്റ് ആണ്.
അതെ, ഓള് കൊണ്ടുവന്നതാണ് എല്ലാം.
ഈ റെക്കമെൻഡ് ചെയ്തതാണ്.
ഞങ്ങള് അതെ ഞങ്ങള്
ഗൈസ്, ഇവിടെ അല്ലാതെ എവിടെയും പാനിപൂരി എനിക്ക് അറിയില്ല. പിന്നെ ഉള്ളത് ആ മിസ്ത ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഓർമ്മ ആയത്.
നമ്മളെന്താ ഓർഡർ ചെയ്തിട്ടുള്ളത്? നമ്മൾ സേവ്പുരി, പാനിപുരി, ബേൽപുരി എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എന്താ എല്ലാം വരുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ പറയുക, യൂട്യൂബ് തുടങ്ങിയ ഒരു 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 സംസാരിക്കേണ്ടത് എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ കുറച്ച് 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 തെറ്റുകളുണ്ട്. നമ്മളങ്ങനെ അതെ, നമ്മൾ പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ.
ക്ഷമിക്കണം ഗൈസ് നിങ്ങള്.
ഇവൾക്ക് ഭയങ്കര ഷൈ ആണ്, എന്താ സംസാരിക്കേണ്ടതെന്ന് അറിയാതെ.
എനിക്കാണെങ്കിൽ മിസ്റ്റാ കേൾക്കണത്.
ആകെ കൂടെ റിന്നക്ക് മാത്രമേ സംസാരിക്കാൻ അറിയുള്ളൂ. എനിക്ക് ക്യാമറേന്റെ ബാക്കിലൊക്കെ സംസാരിക്കാൻ നന്നായിട്ട് അറിയാം.
അപ്പോ ഞാൻ വിചാരിച്ച് എന്താ പറയാ, ഒന്ന് പിണങ്ങി.
നല്ല സംസാരിക്കുന്നുണ്ടല്ലോ.
ഷൈ സിസ്റ്ററാണ് ഗൈസ് ഇത്. ഭയങ്കര ഷൈ ആണ്. ഒരു വീഡിയോക്ക് വിളിച്ചാലൊന്നും വരില്ല, ഭയങ്കര ഭീഷണിയാണ് എന്നെ.
ഈ വെള്ളം മറിച്ച് കൊടുത്തരാം കുറച്ചുകൂടി കേട്ടോ.
ആ.
ദഹിപ്പൂരി ദഹിപ്പൂരി ഒന്നേ സേപ്പൂരി.
ഓ, പാനിപ്പൂരിയൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ കോയമ്പത്തൂർ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് അല്ലേ? എങ്ങനെയുണ്ട്? കിടിലനാ? കിടിലനാണ്. അടുത്തത് നമ്മൾ ജിഷാനെയാണ് ട്രൈ ചെയ്യാൻ പോണത്.
ഇതെന്നാ ദേൽപുരിയാ?
ദഹിപുരി എങ്ങനെയുണ്ട് ജിഷാന? ഫ്ലോപ്പാ? കൊള്ളാം കൊള്ളാം. അങ്ങനെ നമ്മൾ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് കഴിക്കാൻ പറ്റാണ്ട അവസ്ഥയിലിരിക്കുകയാണ്. ഇവിടുന്ന് പോവാണ്. ബാ.
ഇല്ല കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?
യമ്മി.
എങ്ങനെ ഉണ്ടായിരുന്നു?
Very worthy day.